അടുത്തിടയ്ക്കാണ് മോഹൻലാലിൻ്റെതായ ഒരു ഗംഭീര പ്രോജക്റ്റ് അണിയറയിൽ ഒരുങ്ങുന്നു എന്ന വാർത്തകൾ ചില മൂവി അനലിസ്റ്റുകൾ പുറത്തുവിട്ടത്. വെറുമൊരു സിനിമയല്ല, മോഹൻലാലിനെ വെച്ച് ഒരുക്കാൻ പോകുന്ന ചിത്രത്തിൽ വരാൻ പോകുന്ന ക്രൂ മെമ്പേഴ്സിന്റെ റിപ്പോർട്ടുകൾ കിട്ടിയപ്പോഴാണ് അവർ തന്നെ അതിശയിച്ചത്. ദേശീയ അവാർഡ് ജേതാക്കളായ ടെക്നീഷ്യന്മാരാണ് യഥാക്രമം മോഹൻലാലിന്റെ ചിത്രത്തിൽ എത്താൻ പോകുന്നത്. ഡി ഒ പിയിൽ കോളിവുഡിൽ നിന്നും പ്രശസ്തനായ ഒരാളും സംഗീതത്തിന് ടോളിവുഡിൽ നിന്നും പ്രശസ്തനായ ഒരാൾ, ഫൈറ്റ്സിന് വിദേശ ഫൈറ്റ് മാസ്റ്റർ എത്തുന്നു. ഇങ്ങനെ തുടങ്ങിയ മാസ്റ്റർ പീസ് ക്രൂ തന്നെയാണ് മോഹൻലാലിന് വേണ്ടി ഒന്നിക്കാൻ പോകുന്നത് എന്നതായിരുന്നു റിപ്പോർട്ട്. ഇവരെല്ലാം ദേശീയ അവാർഡിൽ മുത്തമിട്ട ആൾക്കാർ കൂടിയായിരുന്നു. അത്രയ്ക്ക് പ്രഗത്ഭരായ കുറച്ച് ആൾക്കാരെ കൂട്ടിക്കൊണ്ടൊരു മോഹൻലാൽ ചിത്രം എന്നത് പറയുമ്പോൾ ആരായിരിക്കും ആ മോഹൻലാൽ ചിത്രം ഒരുക്കാൻ പോകുന്നത് എന്നതായിരുന്നു ആ വലിയ ചോദ്യം. ആ വലിയ ചോദ്യത്തിന് ഉത്തരമായി എന്നതാണ് മൂവി അനലിസ്റ്റുകൾ കഴിഞ്ഞ ദിവസം നൽകിയ റിപ്പോർട്ട്. അത് വേറെ ആരുമല്ല, സാക്ഷാൽ മേജർ രവി ഒരുക്കാൻ പോകുന്ന മോഹൻലാൽ ചിത്രത്തിൻ്റെതാണെന്നാണ് റിപ്പോർട്ടുകൾ. ഡി ഒ പിയിൽ എത്താൻ പോകുന്നത് എസ് തിരുവാണ്. തിരു കോളിവുഡിൽ നാഷണൽ അവാർഡ് നേടിയിട്ടുണ്ട്. സൂര്യ ചിത്രം ട്വന്റി ഫോറിലൂടെയായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ നാഷണൽ അവാർഡ് അദ്ദേഹം മുത്തമിട്ടത്. മ്യൂസിക്കിൽ എത്താൻ പോകുന്നത് ഹർഷവർദ്ധൻ രാമേശ്വറാണ്. ഹർഷവർദ്ധൻ ടോളിവുഡിൽ നിന്നാണ് നാഷണൽ അവാർഡ് വിൻ ചെയ്തിരിക്കുന്നത് ആനിമൽ എന്ന ചിത്രത്തിലാണ്. ഫൈറ്റിലെത്താൻ പോകുന്നത് കെച്ച കമ്പാക്തിയാണ്. കെച്ച ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മോളിവുഡിലെ ഒരു വമ്പൻ പ്രോജക്റ്റാണ്. കാട്ടാളൻ എന്ന സിനിമയുടെ ഫൈറ്റ് കൊറിയോഗ്രാഫി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കെച്ച. കെച്ച നാഷണൽ അവാർഡ് നേടിയത് ബാഹുബലി ടു the conclusion എന്ന ചിത്രത്തിലായിരുന്നു. ഇവരെല്ലാം കൂടി മോഹൻലാലിന് വേണ്ടി ഒന്നിക്കാൻ പോകുന്നു എന്നതാണ് മേജർ രവിയുടെ ഏറ്റവും പുതിയ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ. അപ്പോൾ ഒരു ബിഗ് ക്യാൻവാസിൽ ഒരുക്കാൻ പോകുന്ന ഒരു ആർമി പ്രോജക്റ്റ് തന്നെ ആയിരിക്കുമോ എന്നതാണ് ചോദ്യം. ആർമി പ്രോജക്റ്റിനപ്പുറം മറ്റേതെങ്കിലും പ്രോജക്റ്റ് ഇവർ ഒന്നിക്കുന്നുണ്ടോ? എന്തായാലും അടുത്തിടെ മോഹൻലാൽ തന്നെ പറഞ്ഞിരുന്നു ഒരു ആർമി പ്രോജക്റ്റിനായി ഞങ്ങൾ ഒരുങ്ങുന്നു എന്നത്. മേജർ രവിക്കൊപ്പം എന്ന് മോഹൻലാൽ പറഞ്ഞില്ല. പക്ഷേ മോഹൻലാലിൻ്റെതായി രണ്ട് ആർമി പ്രോജക്റ്റുകളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. ആർമിയുടെ ഭാഗമായതുകൊണ്ട് തന്നെ ആർമിക്ക് വേണ്ടിയുള്ള സിനിമകൾ ഒരുക്കുക എന്നത് മോഹൻലാലിന്റെ ഒരു കടമ കൂടി എന്ന് വേണമെങ്കിൽ പറയാം. എന്നിരുന്നാലും മേജർ രവിയുമായി മോഹൻലാൽ ഒന്നിക്കുന്നത് ആരാധകർക്ക് അത്ര താല്പര്യമുള്ള കേസല്ല. അത് ഇന്നലെ തൊട്ട് അവർ പറയുകയും ചെയ്യുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമെങ്കിലും മോഹൻലാൽ ഇതുപോലുള്ള സിനിമകൾ ചെയ്യുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ടാണ് വരുന്നത്. പക്ഷേ മേജർ രവി രണ്ടും കൽപ്പിച്ചാണെന്നാണ് തോന്നുന്നത്. കാരണം മേജർ രവിയുടെ ഒപ്പം ഒന്നിക്കുന്നത് അത്രയ്ക്ക് വലിയ ക്രൂ തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ പല അടികളെയും മാറ്റി നിർത്തി ഗംഭീര സാധനം തന്നെ പിടയ്ക്കാനുള്ള ഒരുക്കത്തിലാണ് മേജർ രവി എന്ന് തന്നെ തോന്നുന്നു. ഇത്തവണ ആർമി പ്രോജക്റ്റ് തന്നെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്നിരുന്നാലും വ്യത്യസ്തമായ ഒരു സിനിമ മോഹൻലാലുമായി ചെയ്യണം എന്ന് തന്നെ ആഗ്രഹം. കുരുക്ഷേത്ര കഴിഞ്ഞാൽ മോഹൻലാലിനെ വെച്ചൊരു ഗംഭീര പ്രോജക്റ്റ് അദ്ദേഹം ആർമിയുടേതായി ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം ഒന്നിനൊന്ന് വധം പ്രോജക്റ്റുകളായിരുന്നു. പക്ഷേ പൃഥ്വിരാജിനെ വെച്ച് പിക്കറ്റ് ഫോർട്ടി ത്രീ എന്നൊരു ചിത്രം ഗംഭീരമായി അദ്ദേഹം ചെയ്തു വെച്ചിരുന്നു. അതൊരു ഗംഭീര സംഭവമായിരുന്നു. ആർമി പ്രോജക്റ്റിൽ ഏറ്റവും മികച്ചത് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ ചെയ്യുകയാണെങ്കിൽ ഒരു മികച്ച സംഭവം തന്നെ ചെയ്യണം. മേജർ മഹാദേവനെ ഒന്നും വീണ്ടും കൊണ്ടുവരരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. വ്യത്യസ്തമായത് എന്ന് പറയുമ്പോൾ അത് ചിന്തിക്കേണ്ടതാണ്. അത് മേജർ രവിയോടാണ് പറയാനുള്ളത് എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. എന്നിരുന്നാലും മേജർ രവി ഒരു ഗംഭീര ക്രൂമായി എത്തുമ്പോൾ പ്രതീക്ഷ നൽകുന്നുണ്ട്. അതിനപ്പുറം മോളിവുഡിലേക്ക് ചില വമ്പൻ താരങ്ങൾ കൂടി എത്താൻ പോകുന്നു എന്ന കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. ഈ ചിത്രത്തിലൂടെ തന്നെ അത് സംഭവിച്ചേക്കും. കാരണം മേജർ രവിയുടെ പഴയ ട്രീറ്റ്മെന്റ് തന്നെയാണെന്ന് തോന്നുന്നു. തമിഴിൽ നിന്നും ഒരു സീനിയർ തമിഴ് ആക്ടറും ബോളിവുഡിൽ നിന്നും ഒരു സീനിയർ ബോളിവുഡ് ആക്ടറും ഒക്കെ എത്താനുള്ള സാധ്യത ഈ ചിത്രത്തിലുണ്ട്. അതിൽ തന്നെ ഈ അടുത്തിടയ്ക്ക് അരവിന്ദ് സ്വാമിയൊക്കെ മോളിവുഡിലേക്ക് വരാൻ പോകുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും വന്നിരുന്നു. ഒരു ടീം അരവിന്ദ് സ്വാമിയെ അപ്രോച്ച് ചെയ്തിരിക്കുന്നു ഒരു ഇമ്പോർട്ടന്റ് ക്യാരക്ടർ അവതരിപ്പിക്കാൻ എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വന്നത്. അത് ഈ ചിത്രവുമായി കണക്ട് ചെയ്ത് വായിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകരും. നമുക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ആരായിരിക്കും വരിക എന്നതൊന്നും അറിയില്ലെങ്കിലും മലയാള സിനിമയിലേക്ക് കുറെ വലിയ താരങ്ങളുടെ പേരുകൾ കണക്ട് ചെയ്ത് വരാൻ പോകുന്നുണ്ട്. അത് ഈ പ്രോജക്റ്റ് തന്നെ ആയിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ആരാധകർ വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇങ്ങനെയുള്ള സിനിമകൾ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുക തന്നെ ചെയ്യും.